ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. രസോത്തമാദിലേപം. ഈ രസോത്തമാദിലേപം എന്നത് ഒരു ആയുർവേദിക് മെഡിസിനാണ്. ഇത് ഡെർമറ്റൈറ്റിസ്, ത്വക്ക് രോഗങ്ങളായ എല്ലാം ഭേദമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ലേപമാണ്. ആയുർവേദിക് മെഡിസിനാണ്, അതിന് വേറെ സൈഡ് എഫക്റ്റുകളുമില്ല. ഇതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതൊരു ആയുർവേദ മരുന്നാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതൊരു ഹെർബൽ പേസ്റ്റ് രൂപത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എക്സിമ പോലുള്ള ചർമ്മരോഗങ്ങൾക്ക് ചികിത്സിക്കാൻ ഇത് ബാഹ്യമായി ഉപയോഗിക്കുന്നു. ഇതിൽ ശുദ്ധീകരിച്ച മെർക്കുറി ഒരു ഘടകമായിട്ട് അടങ്ങിയിരിക്കുന്നു. അതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. അത് വളരെ നല്ലതാണ് സ്കിന്നിന്. കുഞ്ഞു കുട്ടികൾക്ക് കൂടി ഉപയോഗിക്കാൻ സാധിക്കുന്ന മരുന്നാണ്. ഇതറിയാൻ മേലാത്തവർക്ക് കൂടി ഷെയർ ചെയ്യാൻ ഒത്തിരി പേരുണ്ട്. ഈ ചൊറിച്ചിൽ, സ്കിൻ അലർജി, അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുന്ന കുഞ്ഞു പിള്ളേർക്കും വലിയവർക്കും എല്ലാം ഈ രസോത്തമാദി ലേപം വളരെ ഉപകാരപ്രദമാണ്. ഇത് പശുവിൻ നെയ്യിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ ചാലിച്ചിട്ട് ഏത് ഭാഗമാണോ ഡിസീസായിട്ട് പ്രോബ്ലമുള്ള സ്കിന്നിൻ്റെ ആ പർട്ടിക്കുലർ ഏരിയയിൽ മാത്രമായിട്ട് ഇത് ഡെയിലി 2 നേരമോ അല്ലെങ്കിൽ ഒരു പ്രാവശ്യമോ എങ്ങനെയും ഇതിൻ്റെ റിസൾട്ടെന്ന് പറയുന്നത് അമേസിങ് റിസൾട്ടാണ്. രസോത്തമാദി ലേപം അത് ആമസോണിൽ മേടിക്കാൻ കിട്ടും, ഫ്ലിപ്കാർട്ടിൽ കിട്ടും. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ പറഞ്ഞല്ലോ, രസമാണ്. ശുദ്ധീകരിച്ച മെർക്കുറി, ജീരകം, കൃഷ്ണജീരകം, ഹരീന്ദ്ര, ദാരുഹരിദ്ര, മരമഞ്ഞളും മഞ്ഞളും, മരീച, സിന്ദൂര, മാനശില, ദൈതേന്ദ്ര, ഇതൊക്കെയാണ് ഇതിൻ്റെ, അതായത് ആഴ്സനിക് ട്രൈ സൾഫൈഡ്, അതൊക്കെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരും. ഇത് ഡ്രൈ ആയിട്ടും കുട്ടികൾക്ക് എത്താൻ പറ്റാത്തിടത്തുമായ ഒരു സ്ഥലത്ത് സേഫായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഗുണങ്ങൾ അറിയാൻ മേലാതെ നിങ്ങൾ ഈ ഡെർമറ്റൈറ്റിസും സോറിയാസിസ്, എക്സിമ പോലെയുള്ള അസുഖങ്ങളുമായിട്ടിരിക്കുന്നവർക്ക് ഒത്തിരി പ്രയോജനകരമായ ഒരു മരുന്നാണ് ഇത്. മിക്ക ആയുർവേദ ഷോപ്പുകളിലും കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് ആമസോൺ, ഫ്ലിപ്കാർട്ടിലും ഒക്കെ മേടിക്കാനും സാധിക്കുന്നതാണ്. ഇത് കേരള ആയുർവേദിക്കിൻ്റെ ഉണ്ട്, അതുകൂടാതെ ഔഷധിയുടെ ഉണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ ഫാർമസിയുടെയും ഇത് ലഭ്യമാണ്. ഇത് ഞാൻ മേടിച്ചപ്പോൾ 85 റുപ്പീസായിരുന്നു. ഇപ്പം അതിൻ്റെ വില ആ ഒരു റേഞ്ചിൽ അതിന് വിലയുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നമുക്കതുകൊണ്ട് യൂസുണ്ട്. ഇതറിയാൻ മേലാത്തവർക്കും കൂടെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ നോക്കുക. Okay, thank you.